ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഷാനവാസിനെ എല്ലാവർക്കും അറിയാം അല്ലേ? ബിഗ് ബോസിന്റെ സെക്കൻഡ് റണ്ണറപ്പാണ്, അല്ലെങ്കിൽ തേർഡ് പൊസിഷൻ നേടിയ ആളാണ്. ആൾ ഡിസർവിങ് ആയിട്ടുള്ളത് ശരിക്കും തേർഡല്ല എന്നെല്ലാവർക്കും അറിയാം. എങ്കിലും കൂടി ആൾക്കത് ഇഷ്ടമായി, അങ്ങനെ തന്നെ കിട്ടിയത് ഇഷ്ടമായി. അദ്ദേഹം പറഞ്ഞ എന്താണ്, എനിക്ക് വലിയ വലിയ സമ്മാനങ്ങളൊന്നും വേണ്ട, എനിക്ക് ജനമനസ്സുകളിലെ സ്ഥാനം മതി എന്നാണ്. അദ്ദേഹത്തെ എന്തുകൊണ്ട് ഇനോഗ്രേഷൻസിന് വിളിക്കുന്നില്ല? അനീഷിന്റെ ഒപ്പം നിൽക്കാവുന്ന ആളാണ് ഷാനവാസ്. എന്നിട്ടും അനീഷിന്റെ ഒപ്പം വിളിച്ചത് നമ്മുടെ ആദില നൂറയെയാണ്. എന്തുകൊണ്ട് വിളിക്കുന്നില്ല? ആ കാര്യം നമുക്ക് ഡിസിഷൻ നടത്തണം. അതിനൊപ്പം തന്നെ ഷാനവാസിന്റെ ബർത്ത്ഡേ ആണെന്ന് ആ കാര്യം നമുക്ക് പറയണം. പിന്നെ അതുപോലെ അനീഷിനെ കുറിച്ച് ഷാനവാസ് എന്താണ് പറഞ്ഞിരിക്കുന്നത്, ആ കാര്യങ്ങൾ നമുക്ക് ഡിസ്കഷൻ നടത്തണം. റോബിൻ രാധാകൃഷ്ണൻ ഷാനവാസിനെ ഇത്രയും നല്ല ജം ആയിട്ടുള്ള ഷാനവാസിനെ കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് അത് നമുക്ക് നോക്കാം കേട്ടോ. അതിന് മുന്നേ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അനീഷ് എന്നെ 3-4 വട്ടം വിളിക്കാറുണ്ട്. ഒരു ദിവസത്തിൽ 3-4 വട്ടം. ഇന്ന് ബർത്ത്ഡേ ആയിട്ട് ഇന്നും കുറേ വിളിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ സന്തോഷം പങ്കിടാറുണ്ട്. എവിടെയാണ് ആൾക്ക് ഇനോഗ്രേഷൻ അതൊക്കെ വിളിച്ചു പറയും. എല്ലാ കാര്യങ്ങളും അവിടെ നടന്ന കാര്യങ്ങളൊക്കെ എന്നോട് വിളിച്ചു പറയും. അതുപോലെ അക്ബറും അതുപോലെ നല്ല മനുഷ്യൻ തന്നെയാണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നല്ല മനുഷ്യൻ തന്നെയാണ്. വീട്ടിലൊക്കെ പോയിരുന്നു. ഇനി എല്ലാവരുടെ തിരക്കുകളും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു മീറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറയുന്നത് കേട്ടോ. വൈകിയാണെങ്കിലും എന്റെ ജന്മനാട് എനിക്ക് ആദരം തന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്കതിന് ഭയങ്കര വിഷമമുണ്ട്. അദ്ദേഹത്തിന്റെ ജന്മനാടാണ്, അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇങ്ങനെ ഇത്രയും വൈകിച്ചു? അദ്ദേഹത്തെ എല്ലാവർക്കും അനുമോൾക്ക് കൊടുത്തു, അതുപോലെ തന്നെ അനീഷിന് കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു. പക്ഷേ ഇദ്ദേഹം മൂന്നാം സ്ഥാനത്തുള്ള ഇദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇത്രയും വൈകിച്ചു? എല്ലാവരും കൊടുത്തു കഴിഞ്ഞു, എന്നാൽ പിന്നെ കൊടുത്തേക്കാം എന്നുള്ള ലെവലിലാണ് ഇദ്ദേഹത്തിന് കൊടുത്തത്. ശരിക്കും അത് കിട്ടിയത് അദ്ദേഹത്തിന് എന്താണ്, ഒരു നിന്ദിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം വളരെ വൈകി കൊടുക്കുക, ആ ആദരം ആദരമായിട്ട് എനിക്ക് തോന്നുന്നില്ല, എന്തോ കൊടുക്കണ്ടേ എന്നുള്ള ലെവലിൽ ആക്കണം. പക്ഷെ അദ്ദേഹം പറയുന്നു, ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറയുന്നു കേട്ടോ. ഞാൻ അവിടെ വെച്ചിട്ടൊരു സുലൈമാൻ എന്ന് പറഞ്ഞ ആളെ അദ്ദേഹത്തെ കുറേ പൊക്കി പറയുന്നത്, ആ സുലൈമാൻക്കാ എനിക്ക് എപ്പോഴും മെസ്സേജ് അയക്കും, വന്നോ പോയോ നിന്നോ എന്ത് എനിക്കുണ്ടെങ്കിലും സുലൈമാൻക്ക എന്റെ ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞ ആൾ കുറേ പൊക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ പറയുന്നത് എനിക്ക് വലിയ വലിയ സമ്മാനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ആൾക്ക് മൈജിയുടെ രണ്ട്, ഞാൻ പറഞ്ഞല്ലോ, ആൾക്കൊരു എന്താ ഫ്രിഡ്ജും പിന്നെ ഒരു ബ്ലൂടൂത്ത് എന്തോ കൊണ്ട് കിട്ടിയത്, രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ. മൈജിയുടെ വലിയ വലിയ സമ്മാനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ എനിക്കതിന് വിഷമമൊന്നുമില്ല കേട്ടോ. എനിക്ക് ജനമനസ്സുകളുടെ സ്നേഹം കിട്ടിയാമെന്ന് പറയുന്നുണ്ട്. ലേറ്റായി വന്നാൽ ലേറ്റസ്റ്റായി വരാനാണ് എനിക്കിഷ്ടം എന്ന് പറയുന്നത്. പിന്നെ ആർക്കും കിട്ടാത്തൊരു സാധനം എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് ലാലേട്ടന്റെ മുത്തം. കണ്ടില്ലേ, ലാലേട്ടനെ കണ്ടില്ലേ എന്ന് പറഞ്ഞ് പൊക്കി പിടിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും കൂടി മുത്തം വയ്ക്കുന്ന അതെനിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇനോഗ്രേഷൻ അനീഷിന്റെ ഒപ്പം? അനീഷിന്റെ ഒപ്പം ഒരാളെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രോപ്പറായിട്ടുള്ള ഒരാൾ ആരാണ്? ഷാനവാസ് തന്നെയാണ്. പക്ഷേ അനീഷിന്റെ ഒപ്പം ഇപ്പോൾ ലിയോ ഗോൾഡിന്റെ ഒരു ഷോറൂം ഉദ്ഘാടനം നടത്തിയപ്പോൾ അനീഷിന്റെ ഒപ്പം വിളിച്ചത് ആദില നൂറയെയാണ്. എന്തിനാണ് അവരെ വിളിച്ചത്? ഷാനവാസാണ് ഏറ്റവും പ്രോപ്പറായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഡിസംബർ 14-ാം തീയതി ഒരു ഉദ്ഘാടനം ഉണ്ട്. അത് അനുമോളും അനീഷും കൂടിയിട്ടാണ് ഉദ്ഘാടനം. അത് ഓക്കെ, ഫസ്റ്റ് സെക്കൻഡും കൂടിയിട്ട് നടക്കുന്നത് ഓക്കെ. പക്ഷേ പിന്നീട് അനുമോള് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അനീഷിൻ്റെ ഒപ്പം നിൽക്കാൻ എന്തുകൊണ്ട് യോഗ്യൻ ആരാണ്? ഷാനവാസാണ് യോഗ്യൻ. അത്രയും ജെമ്മായിട്ടുള്ളൊരു മനുഷ്യനാണ് അല്ലേ? അദ്ദേഹത്തെക്കുറിച്ച് റോബിൻ രാധാകൃഷ്ണൻ, നമ്മൾ ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും നല്ല എന്താ പറയുക നാഴിക കല്ല് തന്നെയാണ് റോബിൻ രാധാകൃഷ്ണൻ്റെ സീസണിൽ റോബിൻ രാധാകൃഷ്ണൻ അല്ലേ? ഇപ്പോഴും എല്ലാവരുടെ മനസ്സുകളിലും ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ സീസൺ 4 ആണ് മനസ്സിലേക്ക് നിൽക്കുന്നത്. അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം വിന്നറാകാനല്ല പോയിരുന്നത്, അത് നമുക്കെല്ലാവർക്കും അറിയാം. ഫെയിം കിട്ടാൻ വേണ്ടി മാത്രമാണ് റോബിൻ രാധാകൃഷ്ണൻ പോയിരുന്നത്. അതേ ലെവലാണ് നമ്മുടെ ഷാനവാസും. വിന്നറാവാനല്ല അദ്ദേഹം പോയത്, അദ്ദേഹം ഫെയിമിന് വേണ്ടിയിട്ട് തന്നെയാണ്. അദ്ദേഹത്തിന് നല്ല ഫെയിമുള്ള ആൾ തന്നെയാണ്. ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്താണ് സീരിയൽ പ്രേക്ഷകരാണ് എന്നെ ഏറ്റവും അധികം ഉയർത്തിയിരുന്നത്, പക്ഷേ ഇപ്പോൾ എനിക്ക് എല്ലാ തലങ്ങളിലുള്ള പ്രേക്ഷകരുണ്ട്. കുട്ടികൾ മുതൽ വയസ്സായവർ വരെ എന്നെ ഷാനുക്ക, ഷാനവാസ് ക എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുന്നു. എന്നെ എല്ലാവരും റെക്കഗ്നൈസ് ചെയ്തു. പണ്ട് ഈ സീരിയൽ കണ്ടവർ മാത്രമേ എന്നെ റെക്കഗ്നൈസ് ചെയ്തിരുന്നുള്ളൂ. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും എന്നെ റെക്കഗ്നൈസ് ചെയ്യുന്നു. ഇതൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഷാനവാസിനെ കുറിച്ച് റോബിൻ പറഞ്ഞത് എന്താണ്? ഇത്രയും ശാരീരിക ക്ഷീണത്തിൽ പോലും എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം കളിച്ചത്. റിസ്ക് എടുത്തിട്ടാണ് അദ്ദേഹം കളിച്ചത് അല്ലേ? മറ്റുള്ളവർ ഒരു ക്ഷീണവും ഇല്ലാത്തവർ വെറുതെ ഇരുന്ന് ചിരിച്ചും മതിച്ചും അവിടെ പോയ സമയം നുനി പറഞ്ഞിട്ടൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം പിന്നെ അദ്ദേഹം ആ പ്രൊവോക്ക് ചെയ്ത റിയാസ് വന്നിരുന്നു. അതാ റിയാസ് പ്രൊവോക്ക് ചെയ്തിട്ട് പോലും ആ റിയാസിനെ അടിച്ചിരുത്തിയ വ്യക്തിയാണ് ഈ ഷാനവാസ് എന്ന് പറയുന്നത്. റോബി വ്യക്തമായി പറയുന്നുണ്ട്. അപ്പം അത്രയും മനോഹരമായി കളിച്ച അദ്ദേഹത്തിന് ഇനോഗ്രേഷൻസിനൊന്നും വിളിക്കുന്നില്ല. പക്ഷെ ഷാനവാസിന് എന്തില്ല, ഒരു പരിഭവവുമില്ല. ഷാനവാസ് പറയുന്നത് എന്താണ്? എനിക്ക് കുറേ വർക്കുകൾ വന്നിട്ടുണ്ട്, സിനിമ വർക്കുകളൊക്കെ ഞാൻ ഡിസ്കഷൻ നടത്തുന്നുണ്ട്, ഇനോഗ്രേഷനിലല്ല ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, സിനിമ വർക്കുകൾ ഒരുപാട് വന്നിട്ടുണ്ടെന്ന് പറയുന്നു കേട്ടോ. ഇനി അതുപോലെ തന്നെ ഷാനവാസിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. ഷാനവാസിൻ്റെ ബർത്ത്ഡേ ആണ്. 1980-ലാണ് അദ്ദേഹം ജനിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ എത്ര വയസ്സായിട്ടുണ്ട്? 45 വയസ്സായിട്ടുണ്ടാവും അല്ലേ? 1980 ഡിസംബർ 6-ലാണ് ജനിച്ചിരിക്കുന്നത്. രണ്ട് മക്കളുണ്ട്. ആദ്യത്തെ സിനിമ സ്പീഡ് ട്രാക്കാണ്. അതിലൊരു സഹായിയായിട്ടാണ് അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 2018-ലാണ് അദ്ദേഹത്തിനൊരു നായകനായിട്ട് ആദ്യമായിട്ട് കിട്ടുന്നത്. പോലീസ് ജൂനിയർ എന്നൊരു സിനിമയാണ്. അധികം പേരൊന്നും കേട്ടിട്ടുണ്ടാവില്ല, നായകനാണ്. പക്ഷേ ന്യൂ ഫേസിനുള്ള അവാർഡ് അദ്ദേഹത്തിന് അതിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാലോ, പ്രശസ്തി നേടിയ ഒരു കഥാപാത്രം കുങ്കുമപ്പൂ തന്നെയാണ് അദ്ദേഹത്തിന്. കൂടുതൽ പേർക്കും, അതായത് സീരിയൽ പ്രേക്ഷകർക്ക് അറിയാവുന്ന ഒരേ ഒരാൾ കുങ്കുമപ്പൂവിൽ കൂടെ തന്നെയാണ്. അദ്ദേഹത്തിന് ഉമ്മയുടെ ആഗ്രഹമായിരുന്നു നടനാകണമെന്ന് കേട്ടോ. ബിഗ് ബോസിലെ തേർഡ് പൊസിഷൻ കിട്ടിയിരിക്കുന്ന ആളാണെന്നും അറിയാം. അതുപോലെ സീരിയലിൽ കുടുംബ പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണെന്നും പറയാം. പക്ഷേ ഇത്രയൊക്കെ ഉണ്ടായിട്ട്, ഇത്രയൊക്കെ ക്വാളിറ്റീസ് ഉണ്ടായിട്ടും ഇപ്പോൾ നോക്കിക്കോ, ആദ്യത്തെ 5 പൊസിഷനിലെത്തിയ നെവിൻ, അതുപോലെ തന്നെ പിന്നെ ആരാണ്, അക്ബർ, ഇവരൊക്കെ ഭയങ്കര ബിസിയാണ്. അക്ബറൊക്കെ ഷോസായിട്ട് ഭയങ്കര ബിസിയാണ്. അനുമോള് ഒരുപാട് ഉദ്ഘാടനങ്ങളായിട്ട് ബിസിയാണ്. അനീഷ് ഭയങ്കര ബിസിയാണ്. ഇവർ പക്ഷേ ഷാനവാസ്ക മാത്രം ബിസിയല്ല. എന്തുകൊണ്ടാണ് ഇനോഗ്രേഷൻസ് കിട്ടാത്തത്? മനസ്സിലാകുന്നില്ല. എന്താണ്, ആരെങ്കിലും ഇദ്ദേഹത്തെ പിന്തള്ളാൻ വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ? പിന്നിൽ ഗൂഢാലോചനയുണ്ടോ? ഇതൊന്നും മനസ്സിലാകുന്നില്ല ഷാനവാസ്ക. പക്ഷേ അദ്ദേഹം എന്താണ്, കുടുംബത്തോടു കൂടി വളരെ സ്നേഹത്തോടു കൂടി കഴിയുകയാണ് കേട്ടോ. ആദരവൊക്കെ പിന്നെ അധികം ആൾ എന്തിന് വരുന്നില്ല, ഓൺലൈൻ മീഡിയാസിലൊന്നും വരുന്നുമില്ല കേട്ടോ. ഒരു ഇന്റർവ്യൂ അങ്ങോട്ട് അറ്റൻഡ് ചെയ്ത ആൾ പോയതാണ്, പിന്നെ ആൾ ഇങ്ങനെ വന്നിട്ടുമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലത്തിലോ മക്കളെയും ഭാര്യനെയൊക്കെ കണ്ടിട്ട് അപ്പോൾ അവരായിട്ട് നന്നായി ജീവിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന് കുറേ സിനിമകളൊക്കെ വരുന്നത്, ഒരു പിടി സിനിമകളൊക്കെ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നന്നായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നിർത്താം കേട്ടോ. Okay, thank you.